ഗ്രൂപ്പ് തർക്കം മൂലം കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇതുവരെയും സമവായമായില്ല. യുഡിഎഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ള idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് കോൺഗ്രസ് എ ഐ ഗ്രൂപ്പുകൾ തമ്മിലുള്ള തർക്കം മുറുകുന്നത്.
18 സീറ്റുകളുള്ള കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ യുഡിഎഫ് 14, എൽഡിഎഫ് 3, എൻഡിഎ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. മുൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് രാജേശ്വരി രാജൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. എന്നാൽ വനിതാ ജനറൽ പഞ്ചായത്ത് പ്രസിഡന്റാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ ഭരണമെന്നിരിക്കെ രാജേശ്വരി രാജനെ പ്രസിഡന്റാക്കുന്നതിനെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്ത് വന്നത് പ്രതിസന്ധിക്ക് കാരണമാവുകയാണ്. ഐ ഗ്രൂപ്പിന്റെ സ്വാധീനമുള്ള പഞ്ചായത്തിൽ കോമളം മോഹൻദാസ് പ്രസിഡന്റ് ആകണമെന്നാണ് I ഗ്രൂപ്പ് മുൻപോട്ട് വയ്ക്കുന്നത്. ഗ്രൂപ്പ് രഹസ്യയോഗങ്ങൾ ഇരുഭാഗത്തും സജീവമാണെങ്കിലും യുഡിഎഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരെ സമവായത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോമളം മോഹൻദാസ് പ്രസിഡന്റും സോയിമോൻ സണ്ണി വൈസ് പ്രസിഡന്റുമാകാനുള്ള സാധ്യതയെങ്കിലും ഡിസിസി ഓഫീസിൽ സമവായ ചർച്ച പുരോഗമിക്കുകയാണ്. ആര് പ്രസിഡന്റാകും, വൈസ് പ്രസിഡന്റാകുമെന്നറിയുവാൻ 27 വരെ കാത്തിരിക്കേണ്ടി വരും. IDUKKIVISION NEWS, Idukki.